ഒരു കൂലിപ്പണിക്ക് വിളിച്ചാൽ ഒരു ചെറുപ്പക്കാരനെ കിട്ടാനില്ല ഇവിടെ. മനസ്സിലായോ? അതാണ് ഇന്നത്തെ അവസ്ഥ. അന്യസംസ്ഥാന തൊഴിലാളികൾ ഇവിടെ വന്നു, അവരാണ് ഇന്നിവിടെ അടക്കി വാഴുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിവിടെ നമ്മുടെ നാട്ടുകാർക്ക് ജീവിക്കാൻ പറ്റുന്നൊരു സാഹചര്യം ഇന്ന് തിരുവനന്തപുരത്തില്ല. മേശിരി വരുന്നത് 9:30 മണിക്ക്, 10:30 മണിയാകുമ്പോഴത്തേക്ക് മേശിരി ചായ കുടിക്കാൻ പോകുന്നു. 11 മണിയാകുമ്പോൾ തിരിച്ചു വരുന്നു. 12:30 മണിയാകുമ്പം എല്ലാം ഒതുക്കി കെട്ടി ഊണ് കഴിക്കാൻ പോകുന്നു. എത്ര മണിക്കൂർ ഒരു ദിവസത്തെ ജോലിയെന്ന് നോക്കുക. വൈകുന്നേരം 3:30 മണിക്ക് വീണ്ടും ചായ കുടിക്കാൻ പോകുന്നു. 4 മണിയാകുമ്പോൾ ചട്ടി കഴുകി വെച്ച് പണിയും മതിയാക്കി പോകുന്നു.
മലയാളികൾക്ക് പൊതുവേ ഈ ജോലി ചെയ്യുന്നതിന് മടിയുണ്ട് ഇപ്പോഴത്തെ ചെറുപ്പക്കാർക്കൊക്കെ.
ഉണ്ട്
കാരണം നമ്മുടെ അന്യ സംസ്ഥാനത്തു നിന്നൊക്കെയാണ് എവിടെ നോക്കിയാലും അവരുള്ളൂ. അവർ നന്നായിട്ട് ജീവിക്കുന്നു, സന്തോഷമാണ്. കാരണം അവരും കൂടി ഇല്ലായിരുന്നെങ്കിൽ നമ്മുടെ ജീവിതം കട്ടപ്പുകയായേനെ.
തന്നെ.
അപ്പോൾ ഈ എന്താണ് പറയുള്ളത്, അന്ന് നിങ്ങളുടെയൊക്കെ ചെറുപ്പകാലത്ത് എന്ത് ജോലിയും ചെയ്യാൻ തയ്യാറായിട്ടുണ്ടായിരുന്ന ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു
എന്ത് ജോലിയും ചെയ്യാൻ നമ്മുടെ നാട്ടിൽ നാട്ടുകാരുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോഴും നമ്മുടെ നാട്ടിലുള്ളവരാരും അത് ചെയ്യുന്നില്ല. അപ്പോഴേ വിദേശികൾ ഇവിടെ ആയി അവരാണിപ്പോൾ ചെയ്യണത്.
നമ്മുടെ ഇന്നത്തെ സമൂഹം എന്ന് പറയുന്നത് ഒന്ന് തൊഴിൽ മടിയന്മാരാണ്, രണ്ട് വിദ്യാഭ്യാസമുള്ള ചെറുപ്പക്കാർ നമ്മുടെ സ്റ്റേറ്റ് വിട്ട് പോകുന്നു. കാരണം ഇവിടെ തൊഴിലില്ല ഒന്ന്. രണ്ട്, ഇവിടെ മുഴുവൻ ഒരു ഹോട്ടലിൽ പോയിരുന്നാലും ഏതൊരു കടയിൽ പോയിരുന്നാലും ബാർബർ ഷോപ്പിൽ പോയിരുന്നാലും മുടി വെട്ടുന്നത് വരെ അന്യസംസ്ഥാന തൊഴിലാളിയാണ്. ഇവിടെ ഇന്നിപ്പോൾ ആ സംവിധാനങ്ങളൊന്നുമില്ല. കടത്തണ്ണയിലിരിക്കുന്നവരെ പോയി പണിക്ക് വിളിച്ചാൽ അവർക്കാർക്കും പണിക്ക് വരാൻ സൗകര്യമില്ല. അവർക്ക് ചുളുവിന് കാശുണ്ടാക്കുക, ഒരു അരമണിക്കൂർ പരിപാടി, ഒരു മണിക്കൂർ പരിപാടി, പിന്നെ അവർക്ക് വരാൻ താല്പര്യമില്ല. അവർക്ക് വെള്ളം അടിക്കുക.
മലയാളികൾ.
കാരണം സർക്കാർ മലയാളികൾ ബംഗാളികൾ ഇവിടെ വരുന്നു, അവർ രാവിലെ മുതൽ വൈകുന്നേരം വരെ കഷ്ടപ്പെടുന്നു. പിന്നെ അവർ വൈകുന്നേരം ആകുമ്പോൾ കഴിക്കുമായിരിക്കാം, അതെന്തോ ആയിക്കൊണ്ടോട്ടെ, അത് നമ്മളറിയേണ്ട കാര്യമില്ലല്ലോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിവിടെ നമ്മുടെ നാട്ടുകാർക്ക് ജീവിക്കാൻ പറ്റുന്നൊരു സാഹചര്യം ഇന്ന് തിരുവനന്തപുരത്തില്ല, തിരുവനന്തപുരത്തില്ല, കേരളത്തിലില്ല. അതുകൊണ്ടാണല്ലോ അന്യസംസ്ഥാന തൊഴിലാളി വന്നതും വിദ്യാഭ്യാസമുള്ള ചെറുപ്പക്കാർ സ്ഥലം വിട്ട് പോകണതും. പിന്നെ ചില സാമ്പത്തികപരമായി താഴ്ന്നവർ ഓട്ടോറിക്ഷ എടുത്ത് ഓടിച്ച് ജീവിക്കുന്നുണ്ട്. ജീവിക്കണമെന്ന് താല്പര്യമുള്ളവർ, വിദ്യാഭ്യാസം ഇല്ലാത്ത ചെറുപ്പക്കാർ, ജീവിക്കണമെന്ന് ആഗ്രഹമുള്ളവർ ഓട്ടോറിക്ഷ എടുത്ത് ഓടിക്കുന്നു. പിന്നെ എന്തൊക്കെ പറയുക, വേറെ പണിക്ക് പോകുന്നതൊന്നും നമുക്കാർക്കും അറിഞ്ഞൂടാ.
അല്ല, ഈ ഓട്ടോറിക്ഷയെ തന്നെ പറ്റി പറയുമ്പോഴേ, അതായത് ഓട്ടോറിക്ഷ ഇവിടെ ഒരു എവിടെ ചെന്നാലും ഓട്ടോറിക്ഷയുള്ളൂ.
അതായത്
പക്ഷേ അതും ഒരു കുറുക്ക് വഴിയല്ലേ എന്നാണ് എൻ്റെ ചോദ്യം.
ഉള്ളൂ
കാരണം മീറ്റർ ഇട്ട് ഓടാൻ തയ്യാറല്ല. ഇത് ജീവിക്കാൻ വരുന്ന ആൾക്കാരും ഉണ്ട്.
അല്ല, അതും പിടിച്ചുപറിയാണ്.
അത് അല്ലല്ല, അത് വരട്ടെ, അതിവിടെ ഒരു സിസ്റ്റമാറ്റിക് ഇല്ലാത്തതുകൊണ്ടാണ്, സിസ്റ്റമാറ്റിക്കായിട്ട് നമ്മളുടെ സംവിധാനങ്ങൾ നടക്കാത്തതുകൊണ്ടാണ്. മീറ്റർ വച്ചിരിക്കുന്നത് എന്തിനാ? മീറ്റർ എന്തിനാ സീൽ ചെയ്യിപ്പിക്കുന്നത്?
ജനങ്ങളുടെ മീറ്റർ അനുസരിച്ചുള്ള കാശ് കൊടുത്താൽ പോരെ. പക്ഷേ ഇന്നത്തെ ആ മീറ്റർ കാശ് വെച്ച് അവർക്ക് ജീവിക്കാൻ പറ്റുന്നില്ലായിരിക്കും. അതുകൊണ്ടായിരിക്കും കൂടുതൽ പൈസ വാങ്ങിക്കുന്നത്.
അപ്പോൾ പിന്നെ അവർക്ക് വേറെ വേറെ ഒരുപാട് തൊഴിൽ രംഗം ഉണ്ടല്ലോ കേരളത്തിൽ.
അത് ശരി, അവർക്ക് വിദ്യാഭ്യാസം ഇല്ല മോനെ, അവർക്ക്
അത് തൊഴിലിന് പോയാലും ഇതൊക്കെ
ഇല്ല,
വിദ്യാഭ്യാസം ഇല്ല.
തന്നെയാണ് കാണിക്കുന്നത്.
ഞാൻ പറഞ്ഞത് ഈ
കൂലിപ്പണി ചെയ്യാൻ അവർ തയ്യാറല്ല.
അതാണ്,
അവർക്ക് കുറുക്ക് വഴി കൂടെ ജോലി ചെയ്യാം.
അതാ ഞാൻ പറയുന്നത്.
വണ്ടി എടുത്ത് രാവിലെ ഇറങ്ങുക. അല്ല, അങ്ങനത്തെ ഞാൻ ഓട്ടോക്കാരെ കുറ്റം പറയല്ല, ആരെയും കുറ്റം പറയല്ല. നമ്മുടെ ചെറുപ്പക്കാർക്ക്, ഇവിടെയുള്ള അഭ്യസ്ത വിദ്യരായ ചെറുപ്പക്കാർക്ക്, വിദ്യാഭ്യാസമുള്ളവർ അന്യ സംസ്ഥാനങ്ങളിൽ പോകുന്നു, അല്ലെങ്കിൽ മറ്റു തൊഴിലുകൾ നേടുന്നു. പക്ഷെ നമ്മുടെ ഇവിടുത്തെ അഭ്യസ്ത വിദ്യരായ ചെറുപ്പക്കാർ അവർക്ക് ചെയ്യാൻ പറ്റുന്ന തൊഴിൽ ഏക തൊഴിലെന്ന് പറഞ്ഞാൽ ഓട്ടോ ഓടിപ്പാണ്. അല്ലാതെ വേറെ ആരെന്ത് ചെയ്യുന്നു? എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ?
ഇല്ല,
ഒരു കൂലിപ്പണിക്ക് വിളിച്ചാൽ ആ ഒരു ചെറുപ്പക്കാരനെ കിട്ടാനില്ല ഇവിടെ. മനസ്സിലായോ? അതാണ് ഇന്നത്തെ അവസ്ഥ. അന്യസംസ്ഥാന തൊഴിലാളികൾ ഇവിടെ വന്നു, അവരാണ് ഇന്നിവിടെ അടക്കി വാഴുന്നത്. 1000 1200 ഒരു ദിവസത്തെ ശമ്പളം, ശരിയല്ലയോ? ഇവരത്രയും കള്ളം പഠിപ്പിച്ച ആരാ ഇവിടെ? മലയാളികളെ ആരാ പഠിപ്പിച്ചത്? മലയാളികളെ പഠിപ്പിച്ചത്. ഈ ഹിന്ദിക്കാരിവിടെ വന്ന് ബംഗാളീസും മറ്റുള്ള ബീഹാറിൽ നിന്നും ഒക്കെ വന്ന് എനിക്ക് 60 ജോലിക്കാരുണ്ടായിരുന്നു. മനസ്സിലായോ? ഇവരൊക്കെ ഇതിലൊക്കെ പലരെയും കള്ളം പഠിപ്പിച്ചത്. അതായത് അവരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാവിലെ 7:30 മണിയാകുമ്പോഴത്തേക്ക് സൈറ്റിൽ വരുന്നു. 7:30 മണിയാകുമ്പോൾ സൈറ്റിൽ വരുന്നു. വൈകുന്നേരം 5:30 മണി വരെ ഒരു ജോലി ചെയ്യും. ഉച്ചയ്ക്ക് അവർക്ക് ആ ലഞ്ച് ടൈം മാത്രമേ ഉള്ളൂ, ചായ കുടി ഒന്നുമില്ലായിരുന്നു. ഇപ്പോഴത്തെ കാര്യമില്ല പറഞ്ഞത് ഒരു 10 20 വർഷത്തിന് മുമ്പുള്ള കാര്യം. അത്
ഇപ്പം 9 മണിക്ക് വരും.
മേശിരി, ഒരു മിനിറ്റ്, നമുക്ക് പണിയില്ലാതിരിക്കുന്ന സമയത്ത് മേശിരിമാർക്ക് ഈ ഹിന്ദിക്കാരെ കൈമാറും കയ്യാളായിട്ട്. ഈ ഹിന്ദിക്കാരെ അവർക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റേ എർത്ത് വർക്ക് മാത്രമേ ഉള്ളൂ, അവർക്ക് വേറെ പണിയൊന്നും അറിഞ്ഞൂടാ. പക്ഷേ ഇന്നിവിടുത്തെ മേശിരിമാരായതും സെൻട്രിങ് പണിയായിരുന്നാലും എന്ത് പണിയായിരുന്നാലും എല്ലാം ഇന്ന് അവരാണ് ടോപ്പ് കോൺട്രാക്ടേഴ്സായത്. ഇവിടെ ഉള്ളവന്മാരൊക്കെ ഒരു മേശിരിയുടെ അടുത്ത് രാവിലെ നമ്മൾ രണ്ട് കയ്യാളെ വിട്ടു കൊടുക്കുന്നു എന്ന് വിചാരിക്കുക. ഈ കയ്യാൾ ഹിന്ദിക്കാർ അവർ 7:30 മണിയാകുമ്പോൾ സൈറ്റ് വരുന്നു. മേശിരി വരുന്നത് 9:30 മണിക്ക്. 10:30 മണിയാകുമ്പോഴത്തേക്ക് മേശിരി ചായ കുടിക്കാൻ പോകുന്നു. 11 മണിയാകുമ്പോൾ തിരിച്ചു വരുന്നു. 12:30 മണിയാകുമ്പം എല്ലാം ഒതുക്കി കെട്ടി ഊണ് കഴിക്കാൻ പോകുന്നു. എത്ര മണിക്കൂർ ഒരു ദിവസത്തെ ജോലിയെന്ന് നോക്കുക. വൈകുന്നേരം 3:30 മണിക്ക് വീണ്ടും ചായ കുടിക്കാൻ പോകുന്നു. 4 മണിയാകുമ്പോൾ ചട്ടി കഴുകി വെച്ച് പണിയും മതിയാക്കി പോകുന്നു.
ശമ്പളം എത്ര രൂപയാണ്?
ശമ്പളം അന്ന് 650 രൂപയായിരുന്നു, ഇപ്പം 1200 രൂപയാണ്. അപ്പോൾ ഈ ഹിന്ദിക്കാരെന്ത് ചെയ്യും? ഈ വന്നവന്മാരൊക്കെ കണ്ടുപിടിക്കുന്നില്ല.
കണ്ടുപഠിക്കും.
അവർക്കിത് നോക്കിയപ്പോൾ സുഖം. അപ്പം പിന്നെ നമ്മൾ വിളിച്ചാൽ പണിക്ക് വരാതായി, അവർ മേശിരിയുടെ കൂടെ പോവുള്ളൂ. അങ്ങനെയാണ് പിന്നെ നമ്മൾ ഈ പണി മതിയാക്കിയത്.
ചേട്ടൻ കരാറുകാരനായിരുന്നു.
പിന്നെ ഞാൻ മാളവിയ കൺസ്ട്രക്ഷൻ എന്ന് പറഞ്ഞൊരു കമ്പനി നടത്തിയവനാണ്.
ആ,
ഒരുപാട് ബിൽഡിംഗ് കോൺട്രാക്ട്സ് ചെയ്തുകൊണ്ടിരുന്നവനാണ്. ഇന്നത്തെ അവസ്ഥ അങ്ങനെ ആയിപ്പോയി. അതുകൊണ്ട് പിന്നെ നമ്മളതങ്ങ് മതിയായി കളഞ്ഞു.
ഇന്ന് ഇത്
കാരണം ഇതുവരെ വെച്ച് നമുക്ക് മുൻപോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല. അങ്ങനെ അതാണ് ഇന്ന് ഇവിടെ കള്ളം പഠിപ്പിച്ചത് അത്രയും. ഇവരെ നല്ല പണിക്കാരുണ്ട്, ഇല്ലെന്ന് പറയുന്നില്ല, നല്ല പണിക്കാരുണ്ട്. പക്ഷെ അവരെ അത്രയും കള്ളം പഠിപ്പിച്ചത് അത്രയും നമ്മുടെ മലയാളീസ് തന്നെയാണ്.
ചുള്ളിയിൽ കാശുണ്ടാക്കുക. അത് ഇങ്ങനെയുള്ളവരുടെ കാര്യമാണ് പറഞ്ഞത്. തേങ്ങ വെട്ടാൻ ആളില്ല. ഇന്ന് തേങ്ങ വെട്ടാൻ ഹിന്ദിക്കാർ മെഷീനും കൊണ്ട് കിടക്കുന്നു. അറിയാത്തവനോട് വിളിച്ചാൽ വരില്ല. വന്നാൽ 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 200 രൂപ ഒരു തെങ്ങിന് കൊടുക്കണം.
അമ്മാർക്ക് 50 രൂപയായിരുന്നു, ഇപ്പം 60 രൂപയായി.
ഇതാ ഇന്നിപ്പോൾ ഒരു തേങ്ങ വെട്ടുകാരനെ അന്വേഷിച്ചില്ല.
ഒരു തെങ്ങിൽ കയറുന്നതിന് 200 രൂപയോ?
ആ ആ ആണ് എങ്കിലേ വരൂ. ഞാൻ ഇന്ന് രാവിലെ ഇന്ന് മണി എത്രയായി? മണി ഇതാ 1:40. ഞാൻ രാവിലെ 11 മണിയായപ്പോഴത്തേക്ക് ഞാൻ ഒരു തേങ്ങ വെട്ടുകാരനെ അന്വേഷിച്ചിറങ്ങിയതാണ്, ഒറ്റ തെങ്ങിൽ കയറാൻ വേണ്ടിയിട്ട്.
ആളില്ല,
ഞാൻ പോയി അന്വേഷിച്ചപ്പോഴത്തേക്ക് ആർക്കും വരാൻ സമയമില്ല, പണിയില്ലെങ്കിലും വരില്ല. അതാണ് അവസ്ഥ. ഹിന്ദിക്കാരുണ്ട്, പക്ഷെ അവർ മറ്റേ നേരായി നിൽക്കുന്ന തെങ്ങിൽ മാത്രമേ ഉള്ളൂ, വളഞ്ഞ തെങ്ങിൽ കയറാൻ പറ്റില്ല അവർക്ക്.
മറ്റേ യന്ത്രമാണ്.
ആ യന്ത്രം. ഇതാണ് ഇന്നത്തെ അവസ്ഥ.
അദ്ദേഹം പറഞ്ഞത് 100% ശരിയാണ്. രാവിലെ നമ്മൾ ഒരു മലയാളിയെ പണിക്ക് വിളിച്ചു കഴിഞ്ഞാൽ അദ്ദേഹം ഒരു 8:30 കൂടി വരുന്നു. അദ്ദേഹത്തിൻ്റെ വസ്ത്രം മാറാനും ആ വസ്ത്രം മാറിക്കഴിഞ്ഞ് ബീഡി വലിക്കാനും മൊബൈലൊന്ന് നോക്കാനും കുറച്ച് സമയം. അത് കഴിഞ്ഞതിന് ശേഷം അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ജോലി മൺവെട്ടിയോ മറ്റോ എടുത്താൽ ഒരല്പം ജോലി ചെയ്യുന്നു. അപ്പോഴേക്കും 10 മണിക്ക് കാപ്പി കുടിക്കാനുള്ള സമയമായി. ഉടനെ കാപ്പി കുടിക്കാനായിട്ട് അദ്ദേഹം വസ്ത്രം മാറുന്നു, പോകുന്നു, തിരിച്ചു വരുന്നു. അതിനുശേഷം പിന്നെ ഉച്ചയൂണിൻ്റെ സമയമായി. ഉച്ചയൂണിൻ്റെ സമയത്തും ഇത് തന്നെയാണ് പ്രക്രിയ. ഒടുവിൽ 2, 2:30 കൂടി പണി മതിയാക്കുന്നു. ഇതാണ് കേരളത്തിൻ്റെ അവസ്ഥ. അന്യസംസ്ഥാന തൊഴിലാളികളൊക്കെ കേരളത്തിൽ വന്ന സമയത്തൊക്കെ അവരൊക്കെ നന്നായി കഠിനാധ്വാനം ചെയ്തിരുന്നവരായിരുന്നു. എന്നാൽ ഇന്ന് അങ്ങനെയല്ല സ്ഥിതി. അവരെ ഈ ഒരു കള്ളം പഠിപ്പിച്ചത് നമ്മൾ മലയാളികൾ തന്നെയാണ്. അത് ഒരു അനുഭവസ്ഥൻ്റെ വാക്കുകളിൽ നിന്ന് തന്നെ നിങ്ങൾ കേട്ടല്ലോ. എന്തായാലും ഇതാണ് നമ്മുടെ നാടിൻ്റെ അവസ്ഥ. തീർത്തും ദുഃഖകരമായ ഈ അവസ്ഥയിൽ നമുക്കൊന്നും ചെയ്യാനില്ല. ഇനി അന്യസംസ്ഥാന തൊഴിലാളികൾ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് കേരളത്തിലേക്ക് വന്നതുപോലെ ഒന്നോ രണ്ടോ വർഷം കഴിയുമ്പോൾ നമ്മൾ മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് തൊഴിൽ അന്വേഷിച്ചു പോകേണ്ട ഒരു ഗതികേടിലേക്ക് എത്തും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ക്യാമറമാൻ ജെയിൻ ശിവൻസിനോടൊപ്പം Sumesh Marcopolo, DNA news.